ഒരാൾ ഗുരുവായൂരപ്പന്റെ നടയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ലോട്ടറി അടിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസമായിട്ട് ലോട്ടറി അടിച്ചില്ല. അയാളൊക്കെ ഇങ്ങനെ ഈ കാലെടുത്ത് ഈ കാലം വെച്ചിട്ട് പ്രാർത്ഥിച്ചു, കൃഷ്ണ എനിക്ക് ലോട്ടറി അടിക്കണേ എന്ന്. എന്നിട്ട് നടന്നില്ല. മൂന്നാമത്തെ ദിവസം ഈ കാലെടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചു, കൃഷ്ണ ലോട്ടറി അടിക്കണേ എന്ന്. അങ്ങനെ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം സാക്ഷാൽ കൃഷ്ണൻ ഇറങ്ങി വന്ന് മുഖം അടച്ചിട്ട് അടി കൊടുത്തിട്ട് പറഞ്ഞു, പോയി ലോട്ടറി എടുത്തിട്ട് വാടാ. My life സ്റ്റൈലിൽ കൂടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവണം, ദയവ് ചെയ്ത് പണി തുടങ്ങണം. തുടങ്ങാണ്ട് നടക്കൂ, ഇത് തുടങ്ങണം. ഇത് തുടങ്ങിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള പണിയൊക്കെ നിങ്ങൾ അപ്ലയൻസ് കൂടെ ഒന്ന് പറഞ്ഞു തരും. ഒരു വിരൽ കൊടുത്താൽ ഒരു കൈ അവർ തരും, ഒരു കൈ കൊടുത്താൽ ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് അവർ തരും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? പക്ഷെ ആ കൈ ആദ്യം നമ്മൾ കൊടുക്കണം. ഈ വിജയത്തിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാല്, ഞാൻ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വിജയത്തിന്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ വിജയിക്കുന്നതിന്റെ തലേന്ന് രാത്രി വരെ കൂടെ ജീവിക്കുന്ന ഭാര്യ പോലും നമ്മൾ അംഗീകരിക്കണമെന്നില്ല. വിജയിച്ചാൽ നേരെ ചിത്രം മാറും, പ്ലേറ്റ് മറിയും. ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു അവസാനം ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞൊരു കഥ, അതുകൂടെ പറഞ്ഞു. അതല്ല, കരുനാഗപ്പള്ളിയിൽ ഒരു 3-4 വർഷം മുമ്പ് 4 ചെറുപ്പക്കാർ ചേർന്നൊരു ലോട്ടറി എടുത്തു. 500 രൂപയ്ക്ക് എന്തോ ലോട്ടറി എടുത്തു. എന്നിട്ട് ഈ ഒരു ചെറുപ്പക്കാരൻ ലോട്ടറി എടുത്തിട്ട് വീട്ടിൽ വന്ന് ഭാര്യയോട് പറഞ്ഞു, ഞങ്ങൾ 100 രൂപ വീതം ഷെയർ എടുത്ത് ലോട്ടറി എടുത്തു പറഞ്ഞു. അപ്പൊ തുടങ്ങി ഭാര്യ, ആ 100 രൂപ കൊണ്ട് 2 പാക്കറ്റ് പാലും ഒരു ബ്രെഡും പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരു കാശിനും കൊള്ളൂല, നഷ്ടം മാത്രം ഉണ്ടാക്കാൻ എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് അന്നത്തെ ആ പാവത്തിന്റെ രാത്രി നശിപ്പിച്ചു. അതായത് അയാൾ ആകെ ചെയ്തത് 1200 രൂപ കൂലി കിട്ടിയതിൽ നിന്ന് 100 രൂപ മുടക്കി ഒരു ലോട്ടറി എടുത്തൊരു ജാമ്യമില്ലാത്ത തെറ്റേ പുള്ളി ചെയ്തുള്ളൂ. പക്ഷെ അതിന് ആ ഒരു ദിവസം നശിപ്പിച്ചു. അങ്ങനെ ഇരുന്നു 2 ദിവസം കഴിഞ്ഞു, 10 കോടി ലോട്ടറി അടിച്ചു. 10 കോടി ലോട്ടറി അടിച്ച് നടന്ന ഈ ഭാര്യ ഒരു മടിയുമില്ലാതെ, കുറച്ചുകൂടെ കൊളോക്കിയായി പറഞ്ഞ ഒരു നാണവുമില്ലാതെ അതേ നാക്കോട് പറഞ്ഞു, എന്തായാലും ചേട്ടാ എടുത്തതല്ലേ, അപ്പൊ ഒറ്റയ്ക്ക് എടുത്താൽ പോരാ, എന്തിനാ ഷെയർ എടുത്തത്? പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതായത് നിങ്ങളുടെ വിജയം വിജയിക്കുന്നത് വരെ നിങ്ങളെ ആൾക്കാർ വിമർശിക്കത്തും കുറ്റപ്പെടുത്തത്തുള്ളൂ. അതുവരെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നും ഭാര്യയിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് അവഗണനയുള്ളൂ. വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വിലയുണ്ട്, നിങ്ങളുടെ സമയങ്ങൾക്ക് വിലയുണ്ട്. ഞാനതൊക്കെ എത്രയോ പ്രാവശ്യം അനുഭവിച്ചറിഞ്ഞതാണ്. പണമില്ലാണ്ട് 10-20 കൊല്ലം മുമ്പ് നമ്മുടെ കുടുംബങ്ങളിൽ നടന്ന വിവാഹങ്ങൾ പോലും ഏറ്റവും അവസാനം വിളിക്കുന്ന, ഫോണിലൂടെ മാത്രം വിളിച്ചു പറയുന്ന, ഒരു മെസ്സേജ് മാത്രം ഇട്ട് അറിയിക്കുന്ന, ജസ്റ്റ് നമുക്ക് മറ്റേ അതിന് ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ട്, ആ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ കിട്ടുന്നത് കല്യാണത്തിന് 10 വർഷം 15 കൊല്ലം മുമ്പൊക്കെ. അല്ലാണ്ട് വിളിച്ചു പറയലൊക്കെ കുറവാണ്. ഇപ്പൊ ചോദിക്കുന്ന നിങ്ങളുടെ സമയം പറ, എന്നിട്ട് നമുക്ക് നിശ്ചയം വെക്കാം, നിങ്ങളുടെ സമയം പറ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഇല്ലാത്ത ബന്ധുക്കളൊക്കെ ഉണ്ടാവും, ഇഷ്ടംപോലെ സൗഹൃദങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ വളരെ കുറച്ച് സൗഹൃദങ്ങളെ ഉണ്ടാവുള്ളൂ നമ്മുടെ ക്രൈസിസ് പീരീഡിൽ. 2010 പെട്രോൾ അടിക്കാനും ഡീസൽ അടിക്കാനും പോലും പൈസ ഇല്ലാത്ത സമയത്ത് എന്നെ സഹായിച്ച എന്റെ കുറെ സുഹൃത്തുക്കളുണ്ട് നാട്ടിൽ, 100 200 തന്നത്. വളരെ അടുത്ത ബന്ധുക്കളുണ്ട്, അവസാനത്തെ സ്വർണ്ണം ഊരി തന്ന കുടുംബമുണ്ട്. ശരിക്കും അവരൊക്കെ കൂടാണ് ഈ ഡയമണ്ടിനെ ഉണ്ടാക്കിയത്, അല്ലാതെ ഞാനൊന്നുമല്ല ഉണ്ടാക്കിയത്. അവര് തന്ന അവരുടെ എന്താ പറയണ്ടേ, അവരുടെ കരുണയുടെ, അവരുടെ സപ്പോർട്ടിന്റെ അതിന്റെ ഫലം മാത്രമാണ് ഈ അതിനപ്പുറത്ത് വേറൊന്നുമില്ല. നിങ്ങളും ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, നിങ്ങളൊരു തീരുമാനം എടുത്തിറങ്ങിയാൽ ഒരാളെങ്കിലും ദൈവം നിങ്ങളുടെ സഹായത്തിനായിട്ട് വിടും. ആ ഒരാളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നടണമെന്നില്ല, ഒരു ഇത്തിരി മുമ്പോട്ട് പോയാൽ മതി, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തീർച്ചയായും മൈലേജിൽ ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ എന്താ നിങ്ങൾ തെരഞ്ഞെടുക്കില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സെലക്ഷൻ ആയിരിക്കാം നഷ്ടപ്പെടുന്നത്. മറിച്ച് ഇതിനെ തെരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ട് 10 രൂപയുടെ നഷ്ടം പോലും നമുക്ക് ഉണ്ടാവാനില്ല. നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിലെ ആൾക്കാർ മുഴുവൻ പേസ്റ്റ് ഉപയോഗിക്കും, സോപ്പ് ഉപയോഗിക്കും, ഷാമ്പു ഉപയോഗിക്കും, എല്ലാ പ്രോഡക്റ്റും ഉപയോഗിക്കും. അത് നമ്മളിലൂടെ ആക്കി മാറ്റി ഈ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി മാറാനുള്ള ഒരു തീരുമാനം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയോ കഴിവിനെയോ മറ്റു കാര്യങ്ങളെയോ ഒന്നും പരിഗണിക്കാതെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്തതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. അതിനു മുമ്പ് ആദ്യമായി തന്നെ ഈ പ്രോഗ്രാം ഇതുവരെ ഇവിടെ നിയന്ത്രിച്ച RTC leader Ayub sir, Ayub സാറിന് നിറഞ്ഞ ഒരു കൈയടി നൽകി നന്ദി രേഖപ്പെടുത്തുക. അദ്ദേഹമാണ് ഈ പ്രോഗ്രാം ചിട്ടയോടെ കൊണ്ടുപോകുന്നത്.